ഈ കെ എസ് ആർ ടി സിയുടെ ഡിപ്പോകൾ പുതിയ വാദം ഉന്നയിച്ചു. എല്ലാ സ്ഥലത്തും ഡിപ്പോ തുടങ്ങുന്നു, ആ ഡിപ്പോ തുടങ്ങുന്ന സ്ഥലത്തെ വസ്തുവിന്റെ വില കൂടും, അതിനുവേണ്ടി ചെലവ് ചെയ്ത പണിയാണ് അതുകൊണ്ടെന്ന് പറഞ്ഞ് എല്ലാം അടയ്ക്കുന്ന സ്ഥിതി. അടച്ചാൽ അതിന്റെ സ്ഥിതി എന്താ? അടച്ചാൽ അതിന്റെ സ്ഥിതി എന്ന് വെച്ചാൽ അവിടുത്തെ ഗതാഗത സൗകര്യം ഉണ്ടാകില്ല. ഈ ഡിപ്പോ തുടങ്ങിയോടുകൂടി അവിടെ റൂട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു, വെച്ചാൽ തെളിഞ്ഞു വന്നു, അവിടെ സ്വകാര്യ ബസ് ഓടിപ്പിക്കുന്നു. മാത്രമല്ല, ഈ സമയത്ത് വളരെ ശക്തിയായി സമരം ചെയ്ത് ഈ സ്വകാര്യ പാരലൽ സർവീസ് നടത്തുന്നതിനെതിരായിട്ട് ശക്തിയായി നിന്ന് നിർത്തിവെപ്പിച്ചു. തിരു തിരുവനന്തപുരം പട്ടണം പോലുള്ളിടത്ത് അങ്ങനെ നിർത്തിവെച്ചിടത്ത് ഇന്ന് അതതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ ഡിപ്പോയിൽ തന്നെ കേന്ദ്രീകരിച്ചിട്ട് സ്വകാര്യ ബസ്സുകൾ വരുന്നു. ദീർഘദൂര സർവീസുകൾ സ്വകാര്യ സർവീസ് ഇല്ല എന്ന് പറയുമ്പോൾ അവർ കൃത്യമായി ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോ കെ എസ് ആർ ടി സിയുടെ റൂട്ടുകൾ പൂർണ്ണമായും ഓരോന്നോരോന്നായിട്ട് ഇല്ലാത്തൊരു സ്ഥിതിയിലോട്ട് വരും, നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയും. അപ്പോൾ ഒരു പ്രചരണം വന്നു, ഇതെന്ത് ലാഭകരമാക്കാൻ ശ്രമം നടത്തുമ്പോൾ തൊഴിലാളി എന്തോ സഹകരിച്ചില്ല. അതിന് തൊഴിലാളി സഹകരിക്കാതിരിക്കേണ്ട കാര്യം, തൊഴിലാളി പണിയെടുക്കുന്ന അവരുടെ വേതനത്തെക്കുറിച്ച്, വേതന പരിഷ്കരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയം ഒന്നര വർഷം കഴിഞ്ഞു. ഈ ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഈ അടുത്ത കാലത്തൊഴിച്ച് ബാക്കി ഒരു സമയത്തും പറഞ്ഞിട്ടില്ല ഈ ശമ്പള പരിഷ്കരണം ഉടനെ വേണമെന്ന് പറഞ്ഞില്ല. ഡി എ കുടിശ്ശിക അഞ്ചു പ്രാവശ്യമായിട്ട് വന്നു, ബാക്കിയുള്ളവരെല്ലാം വാങ്ങിക്കുമ്പോൾ ഇവിടെ ഇല്ല, ഇവിടുത്തെ തൊഴിലാളിക്ക് അതില്ല. അപ്പൊ ആ ഡി എ കുടിശ്ശികയ്ക്ക് പിന്നീട് ഗവൺമെന്റ് ഇടപെട്ടിട്ടാണ് ഒരു പ്രാവശ്യം ഒരു തവണ കൊടുത്തു. ഇപ്പോൾ ബാക്കിയുള്ളവര് ഡി എ കൂടുതൽ വാങ്ങിക്കുമ്പോൾ കെ എസ് ആർ ടി സിയിലെ തൊഴിലാളിക്ക് അതില്ല. കെ എസ് ആർ ടി സിയിൽ പണിയെടുക്കുന്ന തൊഴിലാളി ഇൻഷുറൻസ് ചേർന്നാൽ ആ ഇൻഷുറൻസ് തുക മാനേജ്മെന്റ് പിടിക്കും. അത് ഇൻഷുറൻസ് കമ്പനി കൊടുക്കാനാണ്, കൊടുത്തിട്ടില്ല. ഞങ്ങളിത് ഇപ്പോ ഏ രണ്ടു വർഷം ഞങ്ങളിപ്പോ ഞങ്ങള് ബന്ധപ്പെട്ട് സഹായധനം കൊടുത്തിട്ട് വരുന്ന ആ തൊഴിലാളി സുധീർ, സുധീറിന് എൽ ഐ സി കിട്ടുന്നില്ല.
രണ്ട് വർഷമായി, രണ്ട് വർഷമായി.
സുധീറിന് മാത്രമല്ല, ഞങ്ങൾ പലപ്പോഴും കഴക്കൂട്ടത്ത് തൊഴിലാളികൾ എന്തോ കുഴപ്പം ചെയ്തിട്ടാണ് ഇതെല്ലാം വരുന്നത് എന്നുള്ളൊരു ശക്തിയായ പ്രചരണം ബഹുമാന്യരായ ശ്രീ ടോമിൻ തച്ചങ്കരി അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം അത് രൂക്ഷമായിട്ട് ഉയർത്തിക്കൊണ്ടു.
അദ്ദേഹം തൊഴിലാളികളെ എന്ത് ചെയ്യണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. കാരണം തലങ്ങും വിലങ്ങും മാറ്റി, അതുകൊണ്ടുള്ള ഗുണം എന്താ? ആളുകൾ വിചാരിക്കുക ഏതാണ്ടോ ധാർമ്മിക രോഷം. ധാർമ്മിക രോഷമല്ല. ഇപ്പൊ തന്നെ പി എസ് സിന്ന് നിയമനം കിട്ടി വന്ന ഒരു പെൺകുട്ടി, അവർ പ്രസവിച്ചിട്ട് ഏതാനും ദിവസമായുള്ളൂ. അവരുടെ ഏതോ അടുത്ത ആൾ എന്ന് ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇന്നതാണ് ഒരു സ്ഥിതി, അതുകൊണ്ട് കുറെ കഴിഞ്ഞേ ദൂരോട്ട് മാറ്റാവുള്ളൂ, മാറ്റണ്ടെന്ന് അവർ പറഞ്ഞില്ല. അപ്പൊ അദ്ദേഹം അത് പരസ്യമായി പറഞ്ഞു, എന്നോട് വന്ന് ശുപാർശ ചെയ്തു. അതുകൊണ്ട് എനിക്ക് എത്ര ദൂരെ മാറ്റാവോ അത്രയും ദൂരെ മാറ്റി. ടോമിൻ തച്ചങ്കരി എന്നുള്ളൊരു വ്യക്തി എം ഡി ആകുമ്പോൾ ചെയ്യുന്ന ആ സമീപനം ശരിയല്ലെന്ന് ഞങ്ങൾ പറഞ്ഞു. കാരണം അദ്ദേഹമാണെങ്കിലും ഒരു മനുഷ്യ സ്ത്രീക്ക് ജനിച്ചതല്ലേ. ഇതുപോലുള്ള സമീപനം എടുക്കുമ്പോൾ അങ്ങനെയല്ല എന്ന് തോന്നുന്ന രീതി വരുന്നതെന്താ? എന്തുകൊണ്ട് അങ്ങനെ വരാൻ ഇടവന്നു? പിന്നെ അദ്ദേഹം വലിയ രീതിയിലുള്ള മെച്ചം വരുത്തി എന്ന് പറഞ്ഞ് എവിടെ വരുത്തി? ശമ്പളം ഇരുപത്തഞ്ച് വർഷത്തിന്റെ ഇടയിൽ ഇപ്പോഴാ കൊടുത്തെന്ന് പറഞ്ഞാൽ എന്ത് പച്ചക്കള്ളവും പറയാന്നുള്ളതിന്റെ രീതിയിലല്ലേ. ശമ്പളത്തിന് ചില സമയത്ത് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ യൂണിയൻ പ്രവർത്തകർ ഓടി നടന്ന് സഹകരണ ബാങ്കിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട് കൊടുക്കേണ്ട സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എന്താ എത്ര ഒരു മെച്ചം? മനസ്സിലാകാത്തൊരു കാര്യം. അപ്പോ ശബരിമലയോട് ബന്ധപ്പെട്ട് പൈസ കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞു. ഒന്ന്, കൂടുതൽ ചാർജ് വന്നു. രണ്ട്, ഈ ശബരിമലയിലെ ബഹുമാനപ്പെട്ട തച്ചങ്കരി കണ്ടക്ടറായും ഡ്രൈവറായും ഒക്കെ പോയത് അവിടെ എങ്ങും പോയതായിട്ട് ഞാൻ കണ്ടില്ല. എവിടെ ഈ ആ ഉണ്ടായിരുന്നോ ശബരിമല റൂട്ടിൽ?
ശബരിമല റൂട്ടിൽ പോയി ജോലി ചെയ്തില്ല, അവിടെ ചെന്നിരുന്നു.
അല്ല, അപ്പൊ അത് അവിടെ ആരാ പിന്നെ പണിയെടുത്തത്? ആരാണ് പണിയെടുത്തത്? കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികളല്ലേ? അപ്പൊ പറഞ്ഞ് യൂണിയൻ നേതാക്കളെയാണ് പ്രശ്നം. എന്നാൽ യൂണിയൻ നേതാക്കൾ കൊണ്ട് ആ പണിയെടുക്കാൻ യൂണിയൻ നേതാക്കൾ അവിടെ നിന്ന് പണിയെടുത്തു. പണിയെടുത്തവരെ കുറിച്ച് ഞങ്ങൾ പറയണ്ട. ഹൈക്കോടതി ഒരു സമിതിയെ വെച്ചിട്ടുണ്ട്. ആ സമിതിക്കാർ വന്ന് അന്വേഷിച്ചിട്ട് എന്താ പറയുക? ഒരു മനുഷ്യനും നിന്ന് പണിയെടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് അവിടെ ഉള്ളത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല. കാരണം ഞാൻ അന്നൊക്കെ അവിടെ പണിയെടുക്കുന്ന ചിലർ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഒന്ന് അവിടെ വന്ന് നിന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല ഇവിടെ.
ഡയറക്ടർമാരാണെങ്കിൽ ആ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർ ഏത് എം ഡി മാറിയാലും ഈ സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർ തന്നെയാണ്. ഡി ടി ഒമാരാണെങ്കിൽ അവർ ഡി ടി ഒമാർ തന്നെയാണ്. ഞങ്ങൾ ഇവിടുത്തെ ജീവനക്കാരാണ്, ട്രേഡ് യൂണിയൻ പ്രവർത്തകരാണ്. സി എം ഡി മാത്രമല്ലേ മാറുള്ളൂ, ഞങ്ങൾ ഇതിനകത്തുള്ളവരല്ലേ. അവർക്ക് ഉദ്യോഗസ്ഥന്മാരെ പാടെ പഠിച്ചിട്ട് കാര്യമില്ല. ചീഫ് ആയിട്ട് വരുന്ന സി എം ഡിയുടെ നയവും നിലപാടുകളും മറ്റുദ്യോഗസ്ഥന്മാർക്ക് നടപ്പിലാക്കേണ്ടി വരും. അവരോട് ഞങ്ങൾ ശത്രുത കാണിച്ചിട്ട് ആരെ തോൽപ്പിക്കാൻ?
നിങ്ങളുടെ അടുത്ത ഒരു സമീപനമായിരിക്കും. കാരണം അവര് പാലായിലൊരു ഇതുണ്ട്, അവര് തീരുമാനിക്കുന്നതനുസരിച്ചുള്ള ചില കാര്യങ്ങൾ വരുന്നു. മാത്രമല്ല, ഇപ്പോൾ എംപാനലുകാർക്ക് എതിരായിട്ടുള്ള കേസ്, അത് കേസ് കൊടുത്തു, കോടതി നിയമം അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും. പക്ഷെ നേരെ മറിച്ച് ഈ പി എസ് സിയിൽ നിന്ന് റാങ്ക് ഹോൾഡേഴ്സിനെ ഇവിടെ നിയമിച്ചുകൊണ്ടിരിക്കുകയും എംപാനലിനെ മാറ്റാതിരിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം അന്ന് മാനേജ്മെന്റ് എടുത്തിരുന്നെങ്കിൽ കോടതിയുടെ മുമ്പാകെ പോയി അടി വാങ്ങിക്കേണ്ട ഒരു സ്ഥിതി വരിക. അതാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്. അതൊക്കെ പ്ലാൻ ചെയ്തതാണ്. എന്നിട്ട് ഈ K S R T C എന്ന് പറയുന്ന ഈ പൊതുമേഖലാ സ്ഥാപനം തെറ്റാണെന്നും അത് സ്വകാര്യവൽക്കരിക്കേണ്ടതാണെന്നുള്ള കാഴ്ചപ്പാടിനനുസരിച്ച് നീങ്ങുന്നതിനുള്ള നീക്കങ്ങളാണ് വന്നത്. ആ നീക്കങ്ങൾ അദ്ദേഹം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്നതാണ്. ആരോ തടസ്സപ്പെടുത്തി, ശരിയാണ്. ഞങ്ങൾ സംഘടനാ പ്രവർത്തകരായാലും ഇതിന്റെ പൊതുപ്രവർത്തകരെന്ന രീതിയിലായാലും പൊതുമേഖലാ സ്ഥാപനത്തെ തകർക്കുന്ന ഒരു സമീപനം വന്നാൽ എല്ലാ മാർഗവും ഉപയോഗിച്ച് അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കും. അത് ഇപ്പൊ ഇദ്ദേഹത്തിനോടുള്ള ദേഷ്യം തച്ചങ്കരിയോടോ മറ്റുള്ളവരോട്, പക്ഷെ തച്ചങ്കരി എടുത്ത ചില സമീപനങ്ങൾ ആ രീതിയിലുള്ള സ്ഥിതിയാണ്. അത് ഗവൺമെന്റ് തന്നെ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും നിൽക്കാത്തൊരു സാഹചര്യങ്ങളാണ്. ഇവിടെ ഒരു ചോദ്യം ചോദിച്ചു, ഇയാളെ വെച്ചത് ഗവൺമെന്റാണ്, അതിന് ഗവൺമെന്റ് ഉള്ളിടത്തെ ഉദ്യോഗസ്ഥന്മാരെ തന്നെ ആയിരിക്കുമല്ലോ ഇതൊക്കെ എടുത്തു വയ്ക്കുന്നത്. അവരെ തന്നെ വെച്ചു, അത് ബോധ്യപ്പെടാത്ത രീതിയിൽ അവർ തന്നെ മാറ്റി എന്നുള്ളതല്ലാതെ അല്ലാതെ വേറെ ഏതെങ്കിലും കാര്യങ്ങളും ഞങ്ങളാരെങ്കിലും ഇന്നയാളെ കൊണ്ട് വയ്ക്കണമെന്നോ ഇന്നയാളെ മാറ്റണമെന്നോ ഒന്നും പറയാറില്ല. ഇന്ന ഇന്ന കാര്യങ്ങളാ ഈ സ്ഥാപനം നന്നായി നടത്താൻ നടക്കണം, അതിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ താല്പര്യവും സംരക്ഷിക്കണം. ആ താല്പര്യം സംരക്ഷിക്കുമ്പോൾ ജനങ്ങൾക്കുള്ള സേവനത്തിന് ഏതെങ്കിലും തടസ്സം സൃഷ്ടിക്കുന്ന ഒരു സമീപനവും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് ഞങ്ങൾ ആ കാര്യങ്ങളിൽ എടുത്തിട്ടുള്ളത്.
സർക്കാരിന്റെ നിലപാടുകൾ ശരിയല്ലെന്നും വളരെ ശക്തമായി തന്നെ തെരഞ്ഞെടുപ്പിൽ അതിന് മറുപടി ഉണ്ടാകുമെന്നുള്ള നിലപാടാണ് അല്പം മുമ്പുള്ള പി എസ് സി പോലും പറഞ്ഞിരിക്കുന്നത്. എന്താണ് എൻ എസ് എസ് ഇത്തരം ഒരു നിലപാടെടുക്കുന്നതെന്നുള്ളതാണ്.
എസിന്റെ നിലപാട്.
അത് എൻ എസ് എസ് അവരൊരു നില അവരുടെ ഒരു നിലപാടെടുക്കുന്നു. ആ നിലപാടില് ഗവൺമെന്റ് എന്താണ് നിൽക്കുന്നതെന്ന് ഗവൺമെന്റ് അതിന്റെ കാഴ്ചപ്പാട് പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് india മാർക്സിസ്റ്റിന്റെ സെക്രട്ടറി അതെന്താണ് എൻ എസ് എസ് എടുക്കുന്ന ഈ സമീപനം എന്നുള്ള പാർട്ടിയുടെ അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്.
അല്ലെ, എൻ എസ് എസ് ഇത്തരം ഒരു നിലപാടെടുക്കുന്നത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവില്ലേ? തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവില്ലേ എസ് സി പി എമ്മിന്?
അല്ല, അതിപ്പോ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം വന്നാൽ എടുക്കുന്ന പൊതു സമീപനം അനുസരിച്ചേ വരികയുള്ളൂ. അതല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിലും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനിയിട്ടുണ്ടാകുകയില്ല. പൊതു കാഴ്ചപ്പാടനുസരിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടും. ആ തെരഞ്ഞെടുപ്പിനെ അതിനനുസരിച്ച് നിൽക്കും. ഇപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഭരണത്തിലാണ്. ഭരണത്തിൽ നിന്നുകൊണ്ട് സമീപനം എടുത്തു. ഇവിടെ ഇപ്പോ ശബരിമലയോട് ബന്ധപ്പെട്ട് ചില ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളുടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഏത് രീതിയിൽ നിൽക്കുന്നു എന്ന് ആലോചിക്കണം. ഇനിയിപ്പോ ഈ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിജിയെ കൊണ്ടുവന്ന് പിന്നെയും വെടിവെച്ച് ഗോഡ്സെ മാലയിട്ടല്ലോ, അതും ഒരു അനുഷ്ഠാനവും ചടങ്ങുമായിട്ട് തന്നെ മാറിക്കഴിഞ്ഞു. കാരണം ഗോഡ്സേക്ക് അമ്പലം പണിയുന്നു, ഈ അമ്പലത്തിന്റെ അനുഷ്ഠാനവും ചടങ്ങും അതാണോ എന്നറിയില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെല്ലാം മനുഷ്യനനുകൂലമായി ജനങ്ങൾക്കനുകൂലമായി പുരോഗമനാത്മകമായി ചിന്തിക്കണം. എൻ എസ് എസ് അങ്ങനെയാണ് ചിന്തിച്ചിരുന്നത്. ഇപ്പോൾ ഈ കാര്യത്തിൽ എന്തുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് അറിയില്ല. ആ കാര്യങ്ങൾ വളരെ എൻ എസ് എസ് എന്നൊരു ആ പ്രസ്ഥാനത്തെക്കുറിച്ചോ വേറെ എന്തെങ്കിലും രീതിയിലുള്ള അഭിപ്രായമൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ ഈ നാട്ടിൽ ഈ മാറ്റങ്ങൾക്കൊക്കെ വേണ്ടി വന്നപ്പോൾ വളരെ ശക്തിയായിട്ട് നിന്നിട്ടുള്ളവരാണ്. പിന്നെ ഇപ്പൊ ഈ അനുഷ്ഠാനം ഇത് അതിന് തർക്കിക്കാനൊന്നും ഞാനില്ല. ശബരിമല അയ്യപ്പൻ അവിടെ ഇപ്പൊ എന്തായാലും തേനഭിഷേകം മാറി നെയ്യഭിഷേകമൊക്കെ ആയി. അപ്പൊ അത് മാറിയതല്ലേ അവിടെ ഉണ്ടായത്. അവിടെ നടന്ന സങ്കല്പങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ. ഇപ്പോഴും അമ്പലത്തിൽ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ വിശ്വാസം അനുസരിച്ച് മാളികപ്പുറത്തമ്മ അപ്പുറത്തിരിക്കുകയല്ലേ. അപ്പൊ അതൊന്നും തന്നെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എൻ എസ് എസ് എന്തോ അങ്ങനെ ഒരു സമീപനം എടുത്തു, വളരെ ശക്തിയായിട്ട് അതിൻ്റെ അഭിപ്രായം അവർ പറയുന്നുണ്ട്. അതേ സമയത്ത് ശരിയായ ഒരു നിലപാട് സ്വീകരിച്ച് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതുമായിട്ട് മുമ്പോട്ട് പോകണം. എൻ എസ് എസ് പ്രതിനിധീകരിക്കുന്ന ജനവിഭാഗങ്ങൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരു ഗവൺമെന്റ് എന്ന രീതിയിൽ അവർക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്യുകയും ചെയ്യും. അങ്ങനെ പോകാൻ കഴിയും.
സമദൂരത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പാർട്ടിയുടെ മുതിർന്ന നേതാവെന്നുള്ള നിലയിലെ എൻ എസ് എസ് പഴയ സമദൂര നയത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
പഴയ
സമദൂര നയത്തിലൂടെ എൻ എസ് എസിന്റെ നയം സമദൂരമായിരുന്നല്ലോ നേരത്തെ, അപ്പോൾ അതിൽ നിന്ന് മാറിയൊരു സാഹചര്യമാണെന്നാണ് പറയുന്നത്.
ആ അതിനൊന്നും ഇപ്പൊ ഞാൻ അത് അങ്ങനെയൊന്നും ഡയറക്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. കാരണം ഈ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അവര് ഈ ഒരു വിഷയം ഒഴിച്ച് ബാക്കി ഉള്ള കാര്യങ്ങളിലൊന്നും അങ്ങനെ നിന്നിരുന്നില്ല. ഇപ്പൊ മാത്രമാണ്, ഈ കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് അതിന്റെ രാഷ്ട്രീയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സ്ഥിതി. അതങ്ങനെയാണെങ്കിൽ അതായിട്ട് നിൽക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറെ കാര്യങ്ങളിൽ അങ്ങനെ പോകേണ്ടി വന്നിട്ടില്ല.